ഇന്നത്തെ എൻ്റെ വീഡിയോ മലപ്പുറം ജില്ലയിലെ രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കുറിച്ചും അവിടേക്കുള്ള വിസ്മയ പാതയെക്കുറിച്ചുമാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ല ടൂറിസം മേഖലയിൽ വളരെയധികം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളായി. അതിൽ രണ്ടെണ്ണമാണ് പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ബി എം കായൽ, അതേപോലെ തന്നെ കർമ്മ റോഡ് എന്ന് പറയും. നിളാ നദിയുടെ നിളാ നദിയിലൂടെയുള്ള ബോട്ട് യാത്ര, അതൊക്കെ വളരെ സുഖകരമായി ആസ്വദിക്കാൻ മലപ്പുറം ജില്ലയുടെ തന്നെ അയൽ ജില്ലകളായിട്ടുള്ള തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, കോഴിക്കോട് ജില്ല എന്നീ ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ സായാഹ്നങ്ങൾ അവിടെ എത്തിച്ചേരുന്നു എന്നത് ആ നാടിന്റെ വികസനത്തിനും വികാസത്തിനും ആക്കം കൂട്ടുന്നത് തന്നെയാണ്. ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്നവർക്ക് അവിടെ ആസ്വദിക്കാനായിട്ടും അനുഭവിക്കാനായിട്ടൊക്കെ ഒരുപാട് വിരുന്നുകൾ ഒരുക്കി വെച്ചിട്ടുള്ള രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണിത്. ബി എം എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടും ആകർഷണീയമായത് ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം കഴിഞ്ഞ തൂക്കുപാലാണ്. അതിലൂടെ നമ്മൾ നടക്കുമ്പോൾ അത് ചെറുതായിട്ട് ആടി ഉലയും എന്നുള്ളത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഹാങ്ങിങ് ബ്രിഡ്ജ്. അതുപോലെ തന്നെ അവിടെ വിശാലമായിട്ടുള്ള കായലുണ്ട്, ബോട്ടിംഗ് ഉണ്ട്. അവിടെ നിന്നും അടുത്ത സ്പോട്ട് വളരെ അടുത്ത് തന്നെയാണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കർമ്മ റോഡ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന നിളാ നദിയുടെ ആ ഒരു ഓരം. അവിടെ തന്നെയാണ് ചമ്രവട്ടം പാലം. എറണാകുളത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും ഇടയിൽ ഒരുപാട് കിലോമീറ്ററുകൾ ദൂരം കുറക്കുന്ന ചമ്രവട്ടം പാലം ഒരു ബൈപ്പാസ് പോലെ നമുക്ക് തിരൂര് വഴി ചേളാരിൽ ചെന്ന് കയറി അല്ലെങ്കിൽ ഫറൂഖിലൂടെ കോഴിക്കോടേക്കും കണ്ണൂരിലേക്കൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ഈ നിളാ നദിയുടെ തീരത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാർ വൈകുന്നേരങ്ങളിൽ അവിടെ ഭയങ്കര ക്രൗഡാണ്. ഒരു പത്തിലധികം ബോട്ട് സർവീസ് നടക്കുന്നുണ്ട്. ബോട്ടിൽ ഒരാൾക്ക് കയറാൻ നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം അവിടെ റൗണ്ട് ചെയ്തുകൊണ്ട് ഫിഷിംഗ് ഹാർബറിൻ്റെ അടുത്തൂടെ ചുറ്റി തിരിച്ച് നമ്മൾ കൊണ്ടുവന്നിറക്കും. ഇവിടെ നമുക്ക് ഒരുപാട് ദ്വീപ് പോലുള്ള കാഴ്ചകൾ ഈ ഭാരതപ്പുഴയിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് നേരെ ഒഴുകി ചെല്ലുന്നത് അറബിക്കടലിലേക്കാണ്. അവിടെ മുനമ്പം എന്ന് പറയുന്ന ഒരു അഴിമുഖമുണ്ട്. അത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല. ഇവിടെ നമുക്ക് പോകണമെങ്കിൽ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല, പോകാവുന്നതാണ്. എന്നാൽ ഇവിടേക്കുള്ള റോഡ്, ഈ റോഡിൻ്റെ ഒരു പ്രത്യേക ഭാഗം എടുത്തു പറയേണ്ടതാണ്. അത് മാറഞ്ചേരി പഞ്ചായത്തിനെയും പൊന്നാനി മുനിസിപ്പാലിറ്റിനെയും യോജിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കുണ്ടുകടവ് എന്ന് പറയും. ഈ കുണ്ടുകടവത്ത് ഒരു ബ്രിഡ്ജ് ഇപ്പൊ പുതുതായിട്ട് വരുന്നുണ്ട്.
കേരള ഗവൺമെന്റും നബാർഡും കൂടി പണിയുന്ന ഈ പാലം ഭാവിയിൽ യാത്രക്കാർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. ഗുരുവായൂർ ചാവക്കാട് ഭാഗത്ത് നിന്നും ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്നവർക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്, രണ്ട് വഴികൾ. ഒന്ന് ചാവക്കാട് വഴി വരാം, രണ്ട് പുത്തമ്പള്ളി വഴി വരുന്നവർക്ക്, ആൽത്തറ പുത്തമ്പള്ളി വരു വഴി വരുന്നവർക്ക് ഈ കുണ്ടുകടവ് വഴി മുഖേനയാണ് ഇവിടെ എത്തിച്ചേരേണ്ടത്. ഈ രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. ഈ പാലത്തിൻ്റെ രണ്ട് വശത്തും റോഡ് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായി കിടക്കുന്ന ഒരവസ്ഥ തുടരാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളായി.
ഈ- ഈ വഴിയിൽ ഗുഡ്സ് വാഹനങ്ങളോ അതുമാതിരി തന്നെ ചരക്ക് കയറ്റിയിട്ടുള്ള ഹെവി വാഹനങ്ങളോ പോവാൻ പാടില്ല എന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിലൂടെ ഗുഡ്സ് വാഹനങ്ങളും അതുമാതിരി തന്നെ ഹെവി വെയിറ്റ് വാഹനങ്ങളൊക്കെ പോകുന്നത് സാധാരണ കാഴ്ചയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ പുതിയ പാലവും നടക്കുന്നത് കൊണ്ട് തന്നെ റോഡ് വളരെ കൺജസ്റ്റഡ് ആണ്. ഒരു മാസത്തിലധികം ഈ റോഡ് ഇവിടെ അടച്ചിട്ടിട്ടാണ് കുറേയൊക്കെ മെയിൻ്റെനൻസ് ചെയ്തത്. പക്ഷേ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ ഒരു സൈഡിൽ നല്ല ആഴത്തിലാണ് റോഡുകൾ കാണുന്നത്. ഇവിടെ നിന്നും തെക്ക് നിന്നും വടക്കോട്ടേക്ക്, പാലത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് വളവ് ജംഗ്ഷൻ ഭാഗത്തേക്കൊക്കെ പോകുന്ന പോകുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ വണ്ടി ആക്സിഡന്റുകൾ, വണ്ടി മറിയൽ, അതുപോലെ തന്നെ ആക്സിൽ മുറിയൽ, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഈ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ബോർഡൊക്കെ വളരെ വിശാലമായിട്ട് വെച്ചിട്ടുണ്ട്, വലിയ വാഹനങ്ങളൊന്നും പോകാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ അവിടെ നോക്കുകുത്തിയായിട്ടിരിക്കുകയാണ്. ബസ്സിന്റെ ഓരത്തു കൂടിയൊക്കെ ബൈക്കും ഓട്ടോറിക്ഷയൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം സാഹസികമായിട്ടാണ് ഈ പാത ഇവിടെ നിലകൊള്ളുന്നത്. പാലത്തിന്റെ പണി കഴിഞ്ഞാൽ ഇത് പൊളിച്ചിട്ടുള്ളത്, ഇത് പൈപ്പിടാൻ വേണ്ടിയിട്ട് പൊളിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അവർ അത് അവര് നന്നാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് നന്നാക്കട്ടെ അവര് നന്നാക്കട്ടെ. ഇപ്പൊ പാലം ഉദ്ഘാടനം അടുത്ത് വരികയാണ്. എന്തായാലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ വിശിഷ്യ ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെയുള്ള വഴികളാകുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പി ഡബ്ല്യു ഡി അത് നന്നാക്കി കൊടുക്കേണ്ടതാണ് ജനങ്ങൾക്ക്. കാരണം നമ്മളിൽ നിന്ന് ടാക്സ് വാങ്ങിക്കുന്നതിനോ വാഹനത്തിന് തന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് പതിനഞ്ച് വർഷത്തെ ടാക്സ് നമ്മളിൽ നിന്ന് മുൻകൂട്ടി വാങ്ങിച്ചിട്ടാണ് നമുക്ക് വണ്ടി ഓൺ the road ഇറക്കാൻ കഴിയുന്നത്. അതുപോലൊരു വാഹനം സംബന്ധിച്ച് വാഹനത്തെ സംബന്ധിച്ച് ഗവൺമെന്റിലേക്ക് അടഞ്ഞു പോകുന്ന തുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യയാണ്. ഒരു പുതിയ വാഹനമൊക്കെ ഇറക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് തന്നെ വേണ്ടി വരുന്നുണ്ട് ഈ ടാക്സ് ഇനത്തിലൊക്കെ. അപ്പൊ ഇത്രയും ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള, ഇത്രയും റഷ് ആയിട്ടുള്ള, ഇത്രയും ട്രാഫിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അധികാരികൾ അത് ശ്രദ്ധിച്ച് ജനങ്ങൾക്ക് സഞ്ചാരമാക്കി കൊടുക്കുക എന്നത് ഒരു സർക്കാരിന്റെ ബാധ്യതയാണ്. എത്രയും പെട്ടെന്ന് ഈ ഭാഗങ്ങൾ താൽക്കാലികമായെങ്കിലും മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് സഞ്ചാരം യോഗ്യമാക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. Thank you.